അല്ല ചങ്ങായിമാരെ, അമീറാണ്. ഞാനിപ്പോൾ ഉള്ളത് പഞ്ചാബിലെ വലിയൊരു അങ്ങാടിയിലാണ്. പഞ്ചാബിലെ അങ്ങാടിയിലേക്ക് നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്ന ചാവ തൃശ്ശൂർ വടക്കേക്കാടുള്ള കസ്റ്റമർക്ക് ഒരു ക്രിസ്റ്റ വേണമെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. ആളും പ്രവാസി സുഹൃത്താണ്, സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്താണ്. ഫൈസൽ എന്നാണ് ആളെ പേര്. ആൾക്ക് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പഞ്ചാബ് വരെ വന്ന വിശേഷങ്ങളുമാണ് ഞാനും നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചങ്ങായിമാരെ, ഈ കാണുന്നതാണ് രണ്ടായിരത്തി പതിനേഴ് Z automatic two point eight Z automatic. വെറും ഫ്രണ്ട് ഗ്ലാസ് മാത്രം ചേഞ്ച് ഉള്ള, വേറെ ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ലാത്ത ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. വെറും നമ്മുടെ വീഡിയോസ് മാത്രം കണ്ട് ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് കസ്റ്റമർ ഇഷ്ടപ്പെട്ട വണ്ടിയാണിത്. ഏകദേശം ഒരു സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വണ്ടി നിൽക്കുന്നത്. ഇതിന്റെ ഇന്റീരിയറിലൊക്കെ വരികയാണെങ്കിൽ ഇതേപോലെ നല്ല പഴം പഴം പോലത്തെ ഇന്റീരിയലാണ്, അധികം അലമ്പൊന്നും ആയിട്ടില്ല. ടോപ്പിലേക്ക് വരികയാണെങ്കിലും ഒരു അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ടോപ്പ് തന്നെയാണ് വണ്ടി ഉള്ളത്. നിങ്ങൾക്ക് ഏകദേശം വീഡിയോയിൽ കാണാൻ പറ്റും. വീഡിയോ ഞാൻ തന്നെ എടുക്കുന്നത്, അതിന്റെ ചെറിയ കുറവുകളുണ്ട്. ഒരു പെയിന്റിങ്ങിന്റെയോ ഡെന്റിങ്ങിന്റെയോ ആവശ്യമില്ല, ഒക്കെ കറക്റ്റ് ലെവലാണ്. ടയർ ഭാഗത്തേക്ക് വരണമെങ്കിൽ ടയർ ഭാഗം ഒരു നൂറ് ശതമാനം തന്നെ പറയാം, പുതിയ ടയറാണ് നാലുള്ളത്. വണ്ടിയുടെ ബാക്ക് ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്കിന്റെ ഈ ബമ്പറിന്റെ മൂല മാത്രം ചെറുതായിട്ടൊന്ന് തട്ടിയിട്ട് ആയിട്ടുണ്ട്. അത് അതേപോലെ തന്നെ ഉണ്ട്. വേറെ പെയിന്റിങ്ങും കാര്യങ്ങളൊന്നും വണ്ടി മേലെ കയറിയിട്ടില്ല. പക്ക ഹൺഡ്രഡ് പെർസെന്റ് ഒറിജിനൽ പെയിന്റ് ഉള്ള വണ്ടിയാണ്. ഇതൊക്കെ നമുക്ക് എങ്ങനെയെന്ന് വെച്ചാൽ കസ്റ്റമർ നമ്മളെ വീഡിയോകൾ കണ്ടിട്ട്, ഞാൻ ഫോട്ടോസും വീഡിയോസും മാത്രമാണ് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മളോടുള്ള വിശ്വാസത്തിന്റെ പേരിലാണ് കസ്റ്റമർ വണ്ടി എടുക്കുന്നത്. അത് നമ്മൾ ഇന്ന് വരെ കസ്റ്റമർക്ക് അത് നിലനിർത്തി കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടിയുടെ ഈ സൈഡ് ഭാഗങ്ങളൊക്കെ ഞാൻ മുന്നേ കാണിച്ചെന്ന പോലെ തന്നെ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അതേപോലെ തന്നെയാണ് നമ്മൾക്ക് ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഡ്രൈവർ സൈഡിലെ ഡ്രോറിന്റെ പേടായാലും അധികം മുഷിഞ്ഞിട്ടും കാര്യങ്ങളൊന്നുമില്ല, പക്കയാണ്. സീറ്റ് കവറും തൽക്കാലം ഇപ്പൊ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, കമ്പനി സീറ്റ് കവറാണ് ഉള്ളത്. ഇന്റീരിയറിന്റെ അടുക്ക് വരുമ്പോഴും കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. സ്റ്റിയറിംഗ് ഒക്കെ നോക്കുമ്പോൾ നല്ലൊരു അടിച്ചാപ്പൊളി ലുക്കിൽ തന്നെയാണ് എല്ലാം ഉള്ളത്. സെക്കൻഡ് റോയിലേക്ക് വരുമ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു അലമ്പും കാര്യമായിട്ടൊന്നുമില്ല. ടോപ്പൊക്കെ എടുത്ത് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളിൽ പെട്ട കാര്യങ്ങളാണ് ടോപ്പ്, സീറ്റ് കവറ്, ടയറ്, മൊത്തത്തിൽ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ചങ്ങായിമാരെ, ഇതേപോലത്തെ നല്ല വീഡിയോ വണ്ടികളൊക്കെ ആവശ്യമുള്ളവർക്ക് നമ്മളുമായി ബന്ധപ്പെട്ട ഒരാഴ്ച കൂടി നമ്മൾ യു പിയിൽ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് വണ്ടി എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ നല്ല വണ്ടികൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കാം. കാർ ബസാറുമായി, കുന്നോളം കാർ ബസാറുമായി ബന്ധപ്പെടുക. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം.